Hello friends, good morning. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ മധുരക്കിഴങ്ങും വെള്ളവും കുടിച്ച് ഇന്നങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. ഇന്ന് അത്യാവശ്യം വെയിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ മഴയായിരുന്നു ഇത്രയും ദിവസം, ഇപ്പോൾ ഇവിടെ വെയിലൊക്കെ കാണുന്നുണ്ട് ചെറുതായിട്ടിന്ന്. കർക്കിടകത്തിലെ ആദ്യത്തെ വെയിലാണ് കേട്ടോ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. എത്ര നേരം ഉണ്ടാവും എന്നറിയില്ല, എന്നാലും ഇപ്പോൾ ചെറുതായിട്ടൊരു വെയിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ മഴ മോഡലൊക്കെ ഒന്ന് മാറി ഒരു തെളിച്ചം വന്നിട്ടുണ്ട്. നിങ്ങളവിടെ ഇന്ന് മഴയാണോ വെയിലാണോ എന്നൊക്കെ നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ കുറേ ദിവസമായി വെയിൽ കണ്ടതുകൊണ്ട് തന്നെ വെയിൽ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് എത്ര നേരം ഉണ്ടാവുമെന്നൊന്നും അറിയില്ലല്ലോ, പെട്ടെന്നായിരിക്കില്ല നമുക്കിവിടെ മഴ പെയ്യുക. അപ്പോൾ ഇവിടെ ഇതായ ഒരു മഞ്ഞപ്പൂവൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു മഞ്ഞപ്പൂവൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട് ഗൈസ്. ഇത് നമ്മളെ കുരുവിക്കൂട് ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിനകത്ത് കുരുവി ഉണ്ട് കേട്ടോ. നമ്മൾ കിളി പറന്നു പോയതാ, പുറത്തേക്ക് പോയതാണ് കേട്ടോ. ഇത് ഞാനിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കി ഇവിടെ ഒരുത്തൻ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ എന്തോ സൗണ്ട് കേട്ടു. അവിടെ ഒരു കിളി വന്നതാണ് ഗൈസ്. അവൻ അതിനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ വിളിച്ചൊന്നും നോക്കില്ല. പിന്നെ ദേ വീണ്ടും അത് പോയപ്പോൾ എന്നെ നോക്കി. ഇത് ഇന്ന് പുതിയതായിട്ട് പൂക്കളൊന്നും അങ്ങനെ വിരിഞ്ഞിട്ടില്ല. ആദ്യമുള്ള പൂക്കളൊക്കെ തന്നെയാണ് വിരിഞ്ഞിട്ടുള്ളത് ഗൈസ്. അപ്പം നിങ്ങളെ വീട്ടിൽ എന്തൊക്കെ ചെടികളുള്ളതെന്ന് നോക്കി അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞ് ഒക്കെ ഒന്ന് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് ഈ പൂക്കളൊക്കെ. എല്ലാം ഇനി വിരിഞ്ഞ് വരണം പുതിയ പുതിയ പൂക്കളൊക്കെ, നിറക്കം മങ്ങി. അപ്പോൾ ഇനി ചേട്ടായി വണ്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കി പോകാൻ വേണ്ടി നോക്കുകയാണ് ഗൈസ്. ഞാൻ ചേട്ടായി എന്നല്ല കേട്ടോ, കുട്ടേട്ടൻ നട്ടോ വിളിക്കുന്നത്. അപ്പോൾ കുട്ടേട്ടൻ വണ്ടിയൊക്കെ ചേട്ടാക്കി ബൈ പറഞ്ഞ് അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. ഇതാ റിവേഴ്സ് എടുത്ത് പോവുകയാണ്. ഇന്ന് എന്നും ഇതേ സമയത്താണ് കേട്ടോ ഗൈസ് പോകുന്നത്. അതായത് ഒരു ഏഴര ഈ ഒരു ടൈം ആകുമ്പോൾ, ഏഴ് ഏഴേ മുക്കാൽ ഈ ഒരു ടൈം ആകുമ്പോഴത്തേനും പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടേട്ടൻ റിവേഴ്സ് എടുത്ത് ബേക്ക് കയറി റോട്ടിൽ കയറി ഗൈസ്. ഇനി പോവുകയാണ്. ഇന്ന് ചെറിയ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു തെളിച്ചം റോട്ടിൽ കയറിയപ്പോൾ തന്നെ. അപ്പോൾ കുട്ടേട്ടൻ പോയി ഗൈസ്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. അപ്പോൾ രാവിലെ ഞങ്ങൾ കഷ്ണമീൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ നമ്മൾ വറുക്കാനായിട്ട് എണ്ണയിലിട്ടിട്ടുണ്ട് ഗൈസ്. ഇത് ഞാൻ സകലം എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് നല്ല നെയ്യുള്ള മീനായതുകൊണ്ട് നല്ലോണം എണ്ണ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതിൽ എണ്ണ ഉള്ളതുകൊണ്ട് തന്നെ ഇത് പൊട്ടിത്തെറിക്കാൻ നല്ല ചാൻസ് ഉണ്ട് ഗൈസ്. പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്, നല്ല പൊട്ടിത്തെറിച്ച് ഒന്ന് രണ്ട് തവണ. അപ്പോൾ ഇങ്ങനത്തെ മീനൊക്കെ വറുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ സാധനം. അപ്പോൾ ഇത് വറുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി ഗൈസ്. അപ്പോൾ മീനിവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെമ്പരത്തിയില പറിക്കാം. ചെമ്പരത്തിയില എന്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ? ഇത് വേറെ ഒന്നിനല്ല ഗൈസ്, നമുക്ക് താളി ഉണ്ടാക്കാനായിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് കുറേ ദിവസമായിട്ട് നമ്മുടെ വെയിൽ വന്നു എന്ന്. അപ്പോൾ വെയിൽ വന്നപ്പോൾ നമുക്കൊന്ന് തലയിൽ മുടിയിലൊന്ന് കഴുകാൻ വേണ്ടിയിട്ടാണ്. ഇത് മുടിയിലെ അഴുക്ക് പോവാനും പിന്നെ നല്ല ക്ലീനായിട്ട് ഇരിക്കാനും മുടിക്ക് നല്ല ഹെൽത്തി ആവാനൊക്കെ നല്ലൊരു സംഭവമാണല്ലോ ഈ സാധനം. നമ്മൾ ഷാമ്പു അങ്ങനത്തെ ഇട്ട് കഴുകുന്നതിനെക്കാട്ടി നല്ലതാണല്ലോ ഈ ചെമ്പരത്തി ഇല. അപ്പോൾ ഇതാ ഗൈസ്, ഞാനിത് നല്ലോണം ഇത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ല, ഈ ചെറിയ ഇലക്കഷ്ണങ്ങളൊക്കെ നമ്മൾ മുടിയിൽ തേച്ച് കഴുകി കഴിയുമ്പോൾ മുടി ഉണങ്ങുമ്പോഴത്തേന് അതൊക്കെ അങ്ങ് പോയിക്കോളൂ കേട്ടോ. നമ്മളെ കൈ കിട്ടുന്നൊക്കെ ഉണ്ട് എടുത്ത് കളഞ്ഞേക്കണം, ബാക്കി തന്നെ പൊക്കോളൂ കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിരുന്നു ഗൈസ്. ചൂട് ചോറും മീൻ വറുത്തതും അച്ചാറും തൈരും ഗൈസ്. ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം കഞ്ഞിനേക്കാളും. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രോയിങ്ങിന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വരയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു ടോം ആൻഡ് ജെറീനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടോം ആൻഡ് ജെറീനെ വരച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ടോം ആൻഡ് ജെറീൻ്റെ ഫേസ് തന്നെ വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഫേസ് ഇതാ വരച്ച് കഴിയാനായി. ടോം ആൻഡ് ജെറീനെ അറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ, എല്ലാ പിള്ളേരടക്കം വലിയവർക്ക് വരെ ടോം ആൻഡ് ജെറീനെ അറിയാലോ ഗൈസ്. അപ്പോൾ ഇതാ നമ്മളിവിടെ ഏകദേശം വരച്ച് കഴിയാനായി ഗൈസ്. ഇതാ വരച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളിന്ന് വരച്ച ടോം ആൻഡ് ജെറിയുടെ ചിത്രം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ബൈ.